നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കായിക മേഖലയിൽ അടിസ്ഥാന സൗകര്യങ്ങളൊരുക്കാൻ ജില്ലയിൽ കായിക വകുപ്പ് 3 കോടി രൂപ അനുവദിച്ചതായി മന്ത്രി വി അബ്ദുറഹിമാൻ. തിരൂർ, താനൂർ, മഞ്ചേരി എന്നിവിടങ്ങളിലെ 4 പ്രവർത്തികൾക്കാണ് തുക അനുവദിച്ചത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ ജില്ലയിൽ കായിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി 250 കോടിയോളം രൂപ ചെലവഴിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
നമ്മുടെ ജില്ലയിൽ കായിക അടിസ്ഥാന സൗകര്യ വികസനത്തിന് കൂടുതൽ പണം അനുവദിച്ചിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തിരൂർ ഗവൺമെൻറ് ബോയ്സ് ഹൈസ്കൂളിന് അവിടുത്തെ ഗ്രൗണ്ട് നവീകരിക്കുന്നതിന് വേണ്ടി 80 ലക്ഷത്തിലധികം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓഴൂരിൽ നമ്മുടെ ഏഴൂർ ഗവൺമെൻറ് ഹൈസ്കൂളിൽ വളരെ വർഷങ്ങളായുള്ള PTA-യുടെ ഒരു ആവശ്യമാണ് ഇപ്പോൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അവിടെയും ആ നവീകരണം നടത്തുന്നതിന് വേണ്ടി പണം അനുവദിച്ചിട്ടുണ്ട്. ഇത് രണ്ടും സമയബന്ധിതമായി തന്നെ പൂർത്തീകരിക്കാൻ കഴിയും. കായിക അടിസ്ഥാന സൗകര്യ വികസനം വിപുലപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഇനിയും കൂടുതൽ വിദ്യാലയങ്ങളിലേക്കും ഒക്കെ തന്നെ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ താനൂർ ഗവൺമെൻറ് കോളേജിൽ പുതിയ സ്റ്റേഡിയം നിർമ്മിക്കാൻ പണം അനുവദിച്ചു. അതിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി എനിക്ക് തോന്നുന്നു അടുത്ത വർഷത്തെ ബഡ്ജറ്റിൽ തുഞ്ചൻ ഗവൺമെൻറ് കോളേജിൽ ഒരു നല്ല ഗ്രൗണ്ട് നിർമ്മിക്കാനുള്ള പണം നമുക്ക് അനുവദിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. അതോടൊപ്പം അത്യാവശ്യം വരുന്ന അടിയന്തരമായി ചെയ്യേണ്ട ഒരു കാര്യം, ഏറ്റവും നല്ലൊരു അത്ലറ്റിക് സ്റ്റേഡിയം നമുക്കില്ല. ടർഫ് ഉള്ള സിന്തറ്റിക് ട്രാക്കുള്ള സംവിധാനമില്ല. അതിനുവേണ്ടി ഇപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു പദ്ധതി നമ്മൾ കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പിൽ ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. അത് ശരിയാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട പൊന്നാനി MLA-യുടെ അഭ്യർത്ഥന മാനിച്ചാണ് പൊന്നാനിയിൽ അത്തരത്തിലുള്ള ഒരു സ്പോർട്സിന് ഏറ്റവും നല്ല രീതിയിൽ എല്ലാ ഇനങ്ങളും പരിശീലിപ്പിക്കാനും മത്സരങ്ങൾ നടത്താനുള്ള പുതിയൊരു സ്റ്റേഡിയം കൂടി നമ്മൾ പണിയുന്നുണ്ട്. ഈ ഏഴൂരിലെയും അതോടൊപ്പം തന്നെ ഹൈസ്കൂളിലും PTA അവിടുത്തെ അധ്യാപകരും പ്രത്യേകം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ പണം അനുവദിക്കാൻ കാരണം. അവരോട് 2 തവണ 3 തവണ അവർ വന്നിരുന്നു. തിരുവനന്തപുരത്തും വന്നിരുന്നു. ഇവിടെ തിരൂരിൽ നിന്നും ഒരു ചടങ്ങിൽ വെച്ച് അവർ നിവേദനം തന്നിരുന്നു. അപ്പോൾ ആ PTA-യുടെ ആവശ്യം നമ്മൾ ഇവിടെ നിർവഹിക്കുകയാണ്.